ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായ നമഃ. പരമാത്മസ്വരൂപനായ ശ്രീനാരായണ ഗുരുദേവന്റെ തൃപ്പാദപത്മങ്ങളിൽ പ്രണാമം. അറിവിന്റെ ശ്രീദേവത ശ്രീ ശാരദാംബയുടെ തൃപ്പാദപത്മങ്ങളിൽ പ്രണാമം. Sreeguruvum Sreesharadayum കുടുംബത്തിലെ എല്ലാ ആത്മസഹോദരങ്ങൾക്കും ഭഗവാന്റെ നാമത്തിൽ വിനീത നമസ്കാരം. നമ്മുടെ കുടുംബത്തിൽ നടന്നു വരുന്ന മകരമാസ ചതയം മുതൽ കുംഭമാസ ചതയം വരെ ഗുരുദേവകൃതി ചരിത്ര വസ്തുതകളിലൂടെ നടത്തുന്ന തീർത്ഥയാത്രയിൽ ഇന്ന് അവതരിപ്പിക്കുന്ന വിഷയം ശ്രീകൃഷ്ണ ദർശനം. നമുക്കറിയാം, ഭഗവാൻ ഉപരിപഠനത്തിനായി വാരണപ്പള്ളിയിലേക്ക് പോയത്. അവിടുത്തെ പഠനകാലത്ത് ഭഗവാൻ വലിയ വിഷ്ണു ഭക്തനായിരുന്നു. ശ്രീകൃഷ്ണനായിരുന്നു അന്നത്തെ ഇഷ്ടദേവൻ. ബാലകൃഷ്ണൻ തനിക്ക് സ്വപ്നത്തിലും ജാഗ്രത്തിലും പ്രത്യക്ഷനായിരുന്നുവെന്ന് സ്വാമികൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. വാരണപ്പള്ളിയിലും സാഹിത്യ സദസ്സും അറിയാനും അറിയിക്കാനുമുള്ള വാദങ്ങളും എപ്പോഴും നടന്നുകൊണ്ടിരുന്നു. ഏത് സമയവും ഏതോ കാര്യമായി ചിന്തിക്കുന്നത് പോലെ ധ്യാനിക്കുന്നത് പോലെ ആണ് സ്വാമികൾ സമയം ചെലവഴിച്ചിരുന്നത്. കളരിയിൽ നിന്ന് വന്നാൽ ഏതാനും സമയം പുസ്തകം നോക്കിയിരിക്കുക. അതിനുശേഷം തെക്കുവശത്തുള്ള ചെമ്പകത്തിന്റെ ചോട്ടിൽ താഴെ മണലിൽ തനിച്ചിരിക്കുന്നത് നാണുവിനിഷ്ടമായിരുന്നു. അറിയാനുള്ളൊരു തൃഷ്ണയും അന്വേഷണവുമായിരുന്നു പ്രത്യേകത. ഏത് കാര്യവും ഏതാനും വാക്കുകളിൽ പറഞ്ഞവസാനിപ്പിക്കുക. എപ്പോഴും ഒരു വ്യഗ്രത. പുസ്തകം വായിക്കാനിരുന്നാൽ ദൂരെ എവിടെയോ ദൃഷ്ടി ഉറപ്പിച്ചിരിക്കുന്ന വിധമിരിക്കും. അങ്ങനെ എല്ലാവരും നാണു ഭക്തൻ എന്ന് വിളിച്ചു വന്നു. ഒരു ദിവസം പതിവ് പോലെ രാവിലെ നാണു ചെമ്പകച്ചോട്ടിൽ ചെന്നിരുന്നു. കുറച്ച് സമയം അങ്ങനെ കഴിഞ്ഞപ്പോൾ ബാഹ്യ വിചാരം തീരെ ഇല്ലാതായി. ശരീരമാകെ ഒരു കുളിർമ അനുഭവപ്പെടുന്ന പോലെ, ശരീരത്തിന് അല്പമായ വിറയലും തോന്നി. എന്നാലും എന്തോ ഒരു പ്രത്യേക സുഖം. കുറേ സമയം ആ ഇരിപ്പിലിരുന്നു. തുളസീഗന്ധം അവിടം ആകെ വ്യാപിച്ചു നിന്നു.
നാണുവിൻ്റെ കർണങ്ങളിൽ എവിടെ നിന്നോ വേണുനാദം ഒഴുകിയെത്തുന്നു. ആരെങ്കിലും അടുത്ത സ്ഥലത്ത് നിന്ന് ഓടക്കുഴൽ വായിക്കുകയായിരിക്കുമെന്ന് തോന്നി. എന്നാൽ ഇതുവരെ ആരെങ്കിലും ഇതിനു മുമ്പ് ഓടക്കുഴൽ വായിച്ച് കേട്ടിട്ടുമില്ല. തുളസി ഗന്ധം തൻ്റെ ഘ്രാണേന്ദ്രിയം തുളച്ചു കയറുന്നു. മുമ്പ് ഇങ്ങനെയൊന്നും ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. കണ്ണു തുറക്കണമെന്ന് തോന്നി. കണ്ണു തുറന്നാൽ ഈ സുഖം അനുഭവപ്പെടുമോ? ആരാണ് ഓടക്കുഴൽ ഊതുന്നതെന്നും അറിയണമല്ലോ. അങ്ങനെ നാണു കണ്ണ് മെല്ലെ തുറന്നു. ബാഹ്യമായ ഒരു ഓർമ്മയുമില്ല. നോക്കുന്നിടമെല്ലാം ഒരു നീലാകാശത്തിൻ്റെ പ്രതീതി. താനും നീലനിറമാണെന്ന് തോന്നി. കണ്ണ് പൂർണ്ണമായും തുറക്കാൻ തോന്നി. കണ്ണു തുറന്നു. ഹാ, എന്തൊരാശ്ചര്യം! ഭഗവാൻ കൃഷ്ണൻ മഞ്ഞ പട്ടുടുത്തും പൊൻകിരീടമണിഞ്ഞും സർവാഭരണഭൂഷിതനായി വനമാല വിഭൂഷിതനായി ഇതാ നാണുവിൻ്റെ മുമ്പിൽ നിൽക്കുന്നു. ആനന്ദാശ്രു തൂകിക്കൊണ്ടും കമ്പിതഗാത്രനായും രോമഹർഷത്തോടും കൂടി നാണു എണീറ്റു. തൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു നിൽക്കുന്ന ശ്രീകൃഷ്ണനെ കെട്ടിപ്പിടിച്ച് മാറോടമർത്താൻ വെമ്പൽ കൊണ്ടു. കൃഷ്ണൻ മന്ദം മന്ദം നടന്നകലുന്നു. താൻ ശീഘ്രം ഓടിയടുക്കും തോറും ആ തേജോമൂർത്തി തൊടാൻ വയ്യാത്ത ദൂരം നിൽക്കുന്നു. കൃഷ്ണ, ഹാ കൃഷ്ണ എന്നുച്ചരിച്ചുകൊണ്ട് ഓടുന്നതിനിടയിൽ നാണു വീണുപോയി. പിന്നെ തീരെ ഓർമ്മയില്ലാതായി. ആ പരമാനന്ദാനുഭൂതിയിൽ ലയിച്ച് കിടന്നുപോയി. ഊണിൻ്റെ സമയമായപ്പോൾ കൂട്ടുകാരും മറ്റുള്ളവരും നാണുവിനെ അന്വേഷിച്ചു. അവർ ചെമ്പകച്ചോട്ടിൽ ചെന്ന് നോക്കി. സാധാരണ അവിടെയാണല്ലോ നാണുവിനെ കാണുന്നത്. പക്ഷെ നാണു തെക്കേ പുരയിടത്തിൻ്റെ മധ്യഭാഗത്തായി കിടക്കുന്നു. അവർ ഓടി അടുത്ത് ചെന്നു. നാണു വിയർത്തൊലിച്ചും കണ്ണീരൊഴുക്കിയും കിതച്ചും കിടക്കുകയാണ്. അടുത്തു വന്നവര് നാണുവിനെ വിളിച്ച് താങ്ങി എണീറ്റിരുത്തി. അപ്പോഴും അർത്ഥബോധാവസ്ഥയിൽ തന്നെയായിരുന്നു നാണു. അന്ന് മുഴുവൻ ആ അവസ്ഥയിലായിരുന്നു. പിറ്റേന്ന് രാമൻപിള്ള ആശാൻ വന്നപ്പോഴാണ് നാണുവിനെ ആ അവസ്ഥയിൽ നിന്ന് ഉണർത്തിയത്. അപ്പോൾ നാണു തനിക്ക് ലഭിച്ച അനുഭൂതിയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു. ഞാൻ പതിവ് പോലെ ചെമ്പകച്ചോട്ടിൽ ശ്രീകൃഷ്ണനെ ഓർത്തിരിക്കുകയായിരുന്നു. ഒരു 1.5 നാഴിക ആ ഇരിപ്പിൽ ഇരുന്ന് കാണും. ഞാൻ പുറം ലോകത്തെക്കുറിച്ച് അറിയാത്ത അവസ്ഥയിലായി. ശ്വാസം മന്ദഗതിയിലായി. ശരീരം രോമാഞ്ചമണിഞ്ഞു. അല്പമായി വിറയലും വിയർപ്പും തോന്നി.
തുളസിഗന്ധം അവിടം ആകെ വ്യാപിച്ചു. ഓടക്കുഴൽനാദം കാതുകളിൽ അലച്ചെത്തി. ഞാനെല്ലാം മറന്നു. അന്തഃകരണ പ്രേരണ കൊണ്ട് ഞാൻ കണ്ണു തുറന്നു. ഞാൻ ശ്രീകൃഷ്ണനെ എൻ്റെ മുമ്പിൽ നിൽക്കുന്നതായി കണ്ടു. ഒന്ന് ആലിംഗനം ചെയ്യാൻ, ഒന്ന് നമസ്കരിക്കാൻ ഞാൻ മുമ്പോട്ടാഞ്ഞു. ഭഗവാൻ തൊടാവുന്ന ദൂരത്തിലാണെന്ന് തോന്നി. എങ്കിലും എനിക്ക് ആ പൂമേനി തൊടാൻ കഴിഞ്ഞില്ല. ഞാനാകെ തളർന്നുപോയി. പിന്നീടൊന്നും ഞാൻ അറിഞ്ഞില്ല. ഇപ്പോഴും ആ മനോമോഹന രൂപം ഞാൻ കാണുന്നു. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നാണു വിയർത്തു കഴിഞ്ഞിരുന്നു. ധാരധാരയായി മിഴിനീരു ഒഴുകി. കൃഷ്ണപ്പണിക്കരും മറ്റു വൃദ്ധജനങ്ങളും ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് ജപിക്കുകയും നാണുവിൻ്റെ അത്ഭുത ദർശനത്തിലും അനുഭവത്തിലും ആശ്ചര്യപ്പെടുകയും ചെയ്തു. ഉച്ച കഴിഞ്ഞ് സതീർത്ഥരെല്ലാം കളരിയിൽ പോയെങ്കിലും നാണു ആ അപൂർവ അനുഭവത്തിൻ്റെ ആനന്ദം അയവിറക്കിക്കൊണ്ട് വാരണപ്പള്ളിയിൽ തന്നെ ഇരുന്നു. നാണുവിൻ്റെ ഭാഗ്യത്തിൽ ആശാൻ സന്തോഷിച്ചു. നാണു ആ ദിവസം മുഴുവൻ ആനന്ദമൂർച്ചയിൽ തന്നെ കഴിഞ്ഞു. കൃഷ്ണപ്പണിക്കരും മറ്റു കുടുംബാംഗങ്ങളും അയൽവാസികളും നാണുവിനോട് ബഹുമാനാദരവ് കാണിച്ചിരുന്നെങ്കിലും ഭക്തിഭാവം തികച്ചും മനസ്സിലാക്കിയിരുന്നില്ല. ഈ സംഭവം അവർക്ക് നാണുവിൽ കൂടുതൽ അടുപ്പവും ഭക്തിയും ഉളവാക്കി. അവരെല്ലാം നാണുവിനോട് എന്തെങ്കിലും പറയുമ്പോൾ അടക്കവും ഒതുക്കവും പാലിക്കുക മാത്രമല്ല ചെയ്തിരുന്നത്, നാണുവിൻ്റെ മുമ്പിൽ സത്യവാക്കുകളും മിതഭാഷകളുമായി കൂടിത്തീരുകയായിരുന്നു. അവർക്ക് ഓരോരുത്തർക്കും തോന്നി നാണു അവരുടെ നേതാവും വഴികാട്ടിയുമാണെന്ന്. പിറ്റേ ദിവസം കളരിയിലെത്തിയപ്പോൾ ആശാൻ നാണുവിനോട് ചോദിച്ചു, ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം വന്നിരുന്നില്ലല്ലോ, എന്താ ഉണ്ടായത്? ക്ഷീണമെല്ലാം മാറിയോ? ആശാൻ വാത്സല്യവും ജിജ്ഞാസയും കലർത്തി ചോദിച്ചപ്പോൾ നാണുവിനെ എങ്ങനെയാണ് യഥാർത്ഥമായി ആശാനെ ധരിപ്പിക്കേണ്ടത് എന്ന ആശങ്കയാണ് ഉണ്ടായത്. ശ്രീകൃഷ്ണ ദർശനം സാധിച്ചതിൽ ധന്യതയും കൃതാർത്ഥതയും തോന്നി. ആ ദിവസത്തെ പേർത്തും പേർത്തും ഓർത്തു തന്നെയായിരുന്നു നാണു കഴിച്ചത്. ഹൃദയാകാശം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ ആനന്ദപൂരം എങ്ങനെയാണ് ആശാനെ പറഞ്ഞ് മനസ്സിലാക്കുക? ദർശനാലസ്യത്തിൽ തൻ്റെ മനസ്സിൽ അപൂർവമായ അനുഭവാർദ്രമായ ഭക്തി സംശുദ്ധമായ അനുഭൂതിയെ അക്ഷരമാലയിൽ കോർത്തിണക്കിയിരുന്നു. തൻ്റെ ഗുരുമുമ്പിൽ സമർപ്പിക്കാമെന്ന് തോന്നി. എന്നാൽ കൂടുതൽ വിവരിക്കാതെ പണ്ഡിതനും ഭക്തശിരോമണിയുമായ ആശാൻ കൂടുതൽ മനസ്സിലാക്കും എന്ന് ധാരണയുണ്ടായി. ഹൃദയം ആനന്ദനിർഭരമായി, തനുവിൽ പുളകമണിഞ്ഞു. ആനർഘമായ സുവർണരത്നഹാരം ഇങ്ങനെ ശബ്ദരൂപത്തിൽ പ്രദർശിപ്പിച്ചു. ഭൂയോ വൃത്തി നിവർത്തിയായി ഭുവനവും സത്തിൽ തിരോഭൂതമായി പീയൂഷധ്വനി ലീനമായി ചുഴലവും ശോഭിച്ചു ദീപപ്രഭ മായാമൂടുപടം തുറന്നു മണിരംഗത്തിൽ പ്രകാശിക്കുമക്കായാവിൻ മലർമേനി കൗസ്തുഭമണിഗ്രീവന്റെ ദിവ്യോത്സവം. തൻ്റെ ഹൃദയം ഹരിച്ച ശിഷ്യന്റെ അനുഭവവും അനുഭൂതിയും അക്ഷരമാലയിൽ കോർത്ത് കണ്ടമൂലത്തിൽ കൂടി കിലുക്കിയപ്പോഴത്തെ ദിവ്യധ്വനി ആശാന്റെ കർണപുടങ്ങളിൽ പീയൂഷധാര പകർന്നു. ആശാന്റെ കണ്ണുകൾ ബാഷ്പാർദ്രമായി. ഹൃദയത്തിൽ ഒരു വിങ്ങൽ അനുഭവപ്പെട്ടു. ആ ഭക്തശിരോമണി വിടർന്ന പുഞ്ചിരിയോടെ മഹാത്ഭുതം കൂറി സ്വയം കുറഞ്ഞുനുറക്കയും ആത്മഗതം ചെയ്തു. നാമെല്ലാം സങ്കല്പത്തിലും വാക്കുകളിലും കൂടി കാണുന്ന സത്യം നാണു സാക്ഷാത്കരിച്ചിരിക്കുന്നു. ഇത്രയും വാക്കുകൾ ഖണ്ഡം വിതുമ്പിയാണ് ആശാൻ പുറപ്പെടുവിച്ചത്. നമുക്കും ഭഗവാന്റെ വാക്കുകളെ ഉൾക്കൊണ്ട് ശ്രീകൃഷ്ണനോട് പ്രാർത്ഥിക്കാം. എല്ലാ ആത്മസഹോദരങ്ങൾക്കും ഭഗവാന്റെയും അമ്മ തമ്പുരാട്ടിയുടെയും കൃഷ്ണ ഭഗവാന്റെയും കാരുണ്യമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എളിയ വാക്കുകൾ അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ശ്രീനാരായണ ധർമ്മം വിജയിക്കട്ടെ.